ബിഗ് ബോസ് ലൈവിൽ വിരോധാഭാസം എന്ന് പറഞ്ഞ പുതിയൊരു ടാസ്ക് വരാൻ പോകുന്നു. ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ആൻസർ ആയിരിക്കരുത് പറയേണ്ടുന്നത്. അങ്ങനെയുള്ള ഒരു രസകരമായൊരു ടാസ്ക്കാണത്. ബിഗ് ബാങ്കിൽ എത്ര കിട്ടിയെന്ന് നമ്മുടെ സാബുമാനോട് അക്ബർ ചോദിക്കുന്നുണ്ട്. സാബുമോൻ ആൻസർ പറയാതെ പുറകോട്ട് ചരിഞ്ഞങ്ങ് വീഴുകയാണ് ചിരിച്ചുകൊണ്ട്. അനീഷേട്ടൻ്റെ നാടെവിടെയാണെന്ന് ആതിര ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട്, അനീഷ് അതിവിദഗ്ധമായി ഔട്ടായിരിക്കുന്നു. പിന്നെ നെവിൻ ചോദിക്കുന്നുണ്ട് അൻമോളോട്, ഇപ്പോൾ എന്തെന്നാ ആതിര പറഞ്ഞെന്ന്. അപ്പോൾ അൻമോൾ എന്തോ പറഞ്ഞു. അപ്പം തന്നെ എല്ലാവരുടെ ഭയങ്കര ചിരിയാണ്. പൈസ കിട്ടിയെന്ന് ഷാനവാസ് നൂറയോട് ചോദിക്കുന്നുണ്ട്. സോഫാന്ന് നൂറ മറുപടി പറയുന്നുണ്ട്. എത്ര കിട്ടിയെന്ന് ഷാനവാസ് വീണ്ടും ചോദിക്കുന്നു. അപ്പം ചോദിക്കുന്നു, നീ എന്താ ഇട്ടിരിക്കുന്നത്? മൈക്കെന്ന് നെവിൻ മറുപടി പറയുന്നു. അതോടെ നെവിൻ ഔട്ടായെന്ന് തോന്നുന്നു. നെവിൻ ഭയങ്കരമായിട്ട് അലറി കരയുന്നു പ്രൊമോയിൽ. മുഖത്ത് നോക്കി പറയണമെന്ന് എല്ലാവരോടും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് മുഖത്തേക്ക് നോക്കാത്തതെന്ന് അക്ബർ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. ഷാനവാസ് അപ്പം ഇങ്ങനെ കോട്ടുവായി ഇടുന്ന കണക്ക് കാണിച്ചിട്ട് അക്ബറിൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേ തന്നെ ഷാനവാസിനോട് ബിഗ് ബോസ് പറഞ്ഞുകൊണ്ട്, ഷാനവാസേ പോയി, അങ്ങനെ പറയല്ലേന്ന് ഷാനവാസ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. ഡാൻസ് തുടങ്ങിയിട്ട് എത്ര കാലമായെന്നോ മറ്റോ അക്ബർ ചോദിച്ചിട്ട് കിടന്ന് ഭയങ്കരമായിട്ട് അലറി ബഹളം വെച്ച് ചിരിക്കുകയാണ്. എന്തോ സംഭവം എന്നുള്ളത് ഇതിൻ്റെ വീഡിയോ നമുക്ക് രാത്രിയിലായിരിക്കും കിട്ടുന്നത് ലൈവിൽ. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.